ഹലോ ഗായ്സ്, നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഗൈസ് നമ്മൾ ഒരു അടിപൊളി റൂട്ടാണ് സെലക്ട് ചെയ്തത്. ഇതൊരു ഓഫ് റോഡ് റൂട്ടാണ് ഗൈസ്. പിന്നെ അന്ന് ഇത് ഈ ഒരു വണ്ടീനെ ലിവർ വെച്ചിട്ടാണ് കളിക്കാൻ പോകുന്നത്, Jaiguru Gandharvan 2.0. അപ്പോൾ ഗൈസ് നമുക്ക് വൈകാതെ ഈ ട്രിപ്പ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ആ വണ്ടി നീങ്ങില്ല, വണ്ടി സ്റ്റാർട്ടാക്കിയാലല്ലേ നീങ്ങൂ ഗൈസ്. അപ്പോൾ നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് വേറെ കുറച്ച് ഇവിടേക്ക് പോകണം. കുറച്ച് ദൂരം പോയാലേ ഓഫ് റോഡ് വരുള്ളൂ. പിന്നെ നിങ്ങൾ സൈഡിലൊരു ഓഫ് റോഡ് കണ്ടിട്ടുണ്ടാവും, അതിലേ പോയാൽ അതിലൊന്നും പോകണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിലേ പോയി വണ്ടി പോകില്ല പിന്നെ. ഓക്കെ, നമുക്ക് എന്തായാലും ഇനി റൈറ്റ് എടുക്കാം. പിന്നെ ഈ റൂട്ടിൽ കുറേ വളവും തിരിവൊക്കെ വരുന്നുണ്ട് ഗൈസ്. ഇതൊരു ചെറിയ സീനല്ലേ ഡൗട്ട്. അയ്യോ ചേട്ടാ സോറി. എനിക്ക് വണ്ടിയുടെ 1% ഹെൽത്ത് കുറയുന്നുണ്ട്. അത് നേരത്തെ ഞാൻ ഒരു വട്ടം ഈ മാപ്പിൽ കളിച്ചപ്പോൾ ഹെൽത്ത് പോയതാണ്. ഇനിയും ഹെൽത്ത് പോക്കണ്ട വിചാരിച്ചിട്ട് ഇതാക്കിയതാണ് ഗൈസ്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കുറച്ച് ദൂരം പോയാൽ ഓഫ് റോഡ് വരും. അത്രയും ദൂരം നമ്മൾ പോവുക ഗൈസ്. പിന്നെ ഈ റൂട്ടിൽ പിന്നെ കുറേ കയറ്റങ്ങളും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൈസ് കഴിഞ്ഞ വട്ടം ഞാൻ ജയ്ഗുരു ജിന്ന് വെച്ചിട്ട് കളിച്ചിട്ടുണ്ടായേ. അപ്പോൾ ആ വണ്ടീൻ്റെ പണി ഏകദേശം കഴിഞ്ഞ്. ഓക്കെ, ഇതെല്ലാം ഒരേ ബസ് തന്നെയാണ് ഗൈസ്. നമ്മളതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിക്കുന്നതേ ഉള്ളൂ. ആ ജയ്ഗുരു ജിന്നിൻ്റെ മുകളിൽ തന്നെ ജയ്ഗുരു ഗന്ധർവൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച്. എന്താ അല്ലേ? അയ്യോ അടിക്കല്ലേ, സോറി സാർ. ഓക്കെ ഗൈസ്, ഇവിടെ ഒരു വലിയ കയറ്റം വരുന്നുണ്ട്, അത് കയറാൻ പറ്റുമോ നോക്കാം. ഓക്കെ, കയറും എന്നാണ് എൻ്റെ പ്രതീക്ഷ ഗൈസ്. നമുക്ക് കയറുമെന്ന് നോക്കാം. ഓ ഗൈസ്, വണ്ടിൻ്റെ അടി നല്ല രീതിക്ക് തട്ടുന്നുണ്ട് കേട്ടാ. ഓക്കെ പോട്ടെ, ആ കേറട്ടെ ഗൈസ്. വണ്ടി നല്ല പെടാപ്പാട് ഉണ്ട് കയറ്റം കയറാൻ. കേറ് കേറ് കേറ്. ഓ ഗൈസ്, സിമ്പിളായിട്ട് കേറി. കുറച്ച് പാട് കിട്ടെങ്കിലും കേറി. പിന്നെ അവിടെ ഒരു കയറ്റം വരുന്നുണ്ട്, അത് കുറച്ചുകൂടി വലിയ കയറ്റമാണേ. കേറോ? ഓ ഗൈസ്, അതാ അവിടെ ഒരു ട്രക്ക് അപ്പുറത്തുനിന്നുള്ള കയറ്റം സുഖമായിട്ട് കയറി വരുന്നുണ്ട്. ഇതെന്താ വണ്ടി സ്ലോ ആവുന്നേ? എടാ നാണം കെടുത്തല്ലടാ. ആ കേറും അങ്ങനെ തന്നെ. കുറേ പേര് പറയുന്ന ഗൈസ് ഈ വണ്ടി ഏത് കയറ്റം പുല്ല് പോലെ കയറുന്ന, പക്ഷെ ഇത് സ്പീഡ് കുറയുന്നുണ്ട് ഗൈസ്, അതാണ് പ്രശ്നം. ഗൈസ് ഇവിടെ ഒരു കയറ്റം വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇഷ്ടംപോലെ കയറ്റങ്ങളും വളവും തിരിവൊക്കെ വരുന്നുണ്ടെന്ന്. എന്താണ് ഗൈസ് ഓഫ് റോഡ് പിന്നെ കുറച്ച് ദൂരം പോയാൽ വരും.
പോട്ടെ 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 പോട്ടെ. എനിക്ക് അവിടെ ഇപ്പം മഴയും പെയ്തു. മഴ പെയ്യട്ടെ. ഒക്കെ അവിടെ ഒരു ടിപ്പറുകാരനൊക്കെ പോകുന്നുണ്ട്. ഓക്കെ, നമ്മളെന്തിനാണ് ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ടേ? നമ്മളങ്ങോട്ട് വളയ്ക്കുന്നു തിരിക്കുന്നൊന്നുമില്ലല്ലോ. ഓക്കെ ഗൈസ്, നമുക്ക് പിന്നെ ഇവിടുന്ന് പടച്ചു പോവാം, പടച്ചു പോവാം, പോവാം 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 പോവാം. ഓക്കെ ഗൈസ്, നമ്മളടുത്ത് ഈ ഒരു കയറ്റാ കയറാൻ പോകുന്നത്. കയറട്ടെ ഗൈസ്. ഇനി നമുക്ക് കുറേ ഓഫ് റോഡൊക്കെ അടിക്കണം. ഓഫ് റോഡ് ഇതുവരെയായിട്ടും കുറേ നേരമായിട്ട് കാണാനില്ല. അതിന് ഗൈസ് നിങ്ങളൊരു സംഭവം ചെയ്യണം, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. അത് നമുക്ക് ഇതിലൂടെയൊക്കെ കുറച്ച് ചുറ്റി അടിക്കാം. എന്നിട്ട് സംഭവം നിങ്ങളെ വണ്ടി ഇവിടെ കുടുങ്ങിപ്പോയി വിചാരിക്കും, വണ്ടി കുടുങ്ങി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രക്ഷിക്കുന്ന സംഭവം എടുക്കുക. നിങ്ങൾക്ക് പൈസ കൊടുത്തോ ഫ്രീ ഓപ്ഷനിലോ ക്ലിക്ക് ചെയ്യുക. ഓക്കെ ഗൈസ്, ഞാൻ അവിടെ നിന്ന് അങ്ങനെ ആഡ് കണ്ടിട്ട് ഓഫ് റോഡ് റൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ ഓഫ് റോഡ്. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ പോകണം. നല്ല ഗൈസ്, ഇതാണ് കുഴപ്പം. മുന്നിൽ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ട്. ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെ ഇട്ട് ഓടിച്ചു നോക്കാം. അയ്യോ, വണ്ടി ഓവറും കുടുങ്ങുന്നുണ്ട് ഗൈസ്. എന്താന്ന് ചെയ്യേണ്ടത് അറിയില്ല. ഓക്കെ ഓക്കെ, ഇപ്പൊ വണ്ടി അനങ്ങുന്നില്ല. ഇതാണ് ഗൈസ് ഫ്രണ്ട് നല്ല തട്ടുണ്ട്. ഓക്കെ ഗൈസ്, അവിടെ രണ്ട് വണ്ടി ബ്ലോക്കായിട്ടുണ്ട്. അതാണ് പറഞ്ഞത് ഈ ഓഫ് റോഡ് റൂട്ടിലും വണ്ടി ഉണ്ടാവും. ഞാൻ തൽക്കാലം നോർമൽ ഇതിലേക്ക് ഇറക്കിയിട്ടുണ്ട്. അയ്യോ, ഓക്കെ ഓക്കെ, സ്മെല്ലിന് എടുത്തിട്ടുണ്ട്. ഓ, മഴയും പെയ്തിട്ടേ ഗൈസ്. നമ്മൾ മഴയിലൊക്കെ പോവാണ്. ഇത് കുത്തനല്ല ഇറക്കമാണ്. നമുക്ക് സ്കൂട്ടർ എടുക്കണം. ഈ വണ്ടി കുടുങ്ങി കുടുങ്ങിയ പിന്നെ ഓക്കെ ഗൈസ്, വണ്ടി കുടുങ്ങി. ഗൈസ്, വണ്ടി കുടുങ്ങി. ഇത് കാര്യം ചെയ്യാ, ഇതിന്റെ സഹായം. ഓക്കെ ഗൈസ്, നമ്മൾ വീണ്ടും അവിടെ തന്നെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി അങ്ങനെ പോയി നോക്കാം. പക്ഷെ നല്ല പെടച്ച് പോവാ ഗൈസ്, ഒന്നും നോക്കണ്ട, ഫുള്ള് ബ്ലോക്കാണ്. ഇടിച്ചിട്ടിട്ട് പോകണ്ട എന്തായാലും. ഹെൽത്ത് പോയിട്ട് എനിക്ക് ഹെൽത്ത് കയറ്റാൻ വയ്യ. വണ്ടീൻ്റെ വണ്ടി നല്ല രീതിക്ക് തട്ടണ് ഗൈസ്. അല്ല, അവിടെ വണ്ടി. ഓ ഗൈസ്, അത് വേറൊരു സംഭവം. നമ്മൾ അങ്ങോട്ട് പോകണ്ട. നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങോട്ട് പോവാം, അല്ലെങ്കിൽ ഓഫ് റോഡ് അടിക്കാം. ഞാൻ ഇവിടെ ഓഫ് റോഡ് അടിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അയ്യോ, തിരിക്ക് തിരിക്ക് തിരിക്ക്. ഓക്കെ, ഓക്കെ ഗൈസ്, വണ്ടി അങ്ങനെ പുല്ല് പോലെ കിടക്കുന്നുണ്ട് ഇപ്പോൾ. എടാ, ഈ വണ്ടി ഒന്ന് മാറ്, റിവേഴ്സ് എടുക്കണ്ട. എടാ, വണ്ടി വീണ്ടും കുടുങ്ങിയടാ. ഇല്ല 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 ഇല്ല, വളക്കി വളക്കി വളക്കി. എടാ, ഒന്ന് മാറിക്കടാ, എനിക്കൊന്ന് പോകണോ? അപ്പോ പോ പോ, വളെ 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 വളെ. ഓക്കെ ഗൈസ്, വണ്ടി അങ്ങനെ ഇടിച്ച് മാറ്റി നമ്മൾ വണ്ടീനെ. ഇതെന്താ കയറ്റം കയറാത്ത? ഓ ഗൈസ്, വണ്ടി സ്റ്റക്കായി. ഇത് ബ്രേക്ക് പിടിക്കുക, ഇനി ആക്സിലേഷൻ കൊടുക്കുക, എന്നിട്ട് ഹാൻഡ് ബ്രേക്ക് വിടാം. ആ ഗൈസ്, അപ്പം തന്നെ കയറുന്നുണ്ട്. കേറ് കേറ്. ഓ ഗൈസ്, വണ്ടി അങ്ങനെ സ്റ്റക്കായിക്കാണ്. അപ്പോൾ ഗൈസ്, വണ്ടി കയറുന്നില്ല കയറ്റം. കേറ് കേറ് കേറ്. ഇല്ലടേ, നമുക്കൊരു കാര്യം ചെയ്യാം, വളച്ചെടുത്ത് നോക്കാം. ഫോൺ എന്തിനാടാ അടിക്കുന്നത്? വളക്കടാ, വള വള, ആ വള, അങ്ങനെ തന്നെ വള വളയടാ. നമ്മൾ വളച്ച് കയറ്റാൻ നോക്കുന്നുണ്ട്. ഓ, അതും പറ്റില്ലടേ. ഇതെന്താണ്ടേ? ഏ, പോലെ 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 പോലെ. ഓ ഗൈസ്, അങ്ങനെ നമ്മുടെ വണ്ടി ഇവിടെ കുടുങ്ങിയേക്കാണ്. അതാ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടു. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഓഫ് റോഡ് റൂട്ടിലൂടെ തന്നെ നമ്മൾ വേറൊരു വണ്ടിയായിട്ട് വീണ്ടും വരും. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.